ഒരുത്തന്റെ ശരീരത്തിൽ കോമ്പസ് കുത്തി ഇറക്കുന്നതിൽ മാസില്ല എന്ന് വിദ്യാർത്ഥികൾ തിരിച്ചറിയണം.
പ്രതിരോധശേഷി നഷ്ടപ്പെട്ട ഒരു വിദ്യാർത്ഥി സമൂഹമാണോ ക്യാമ്പസിലുള്ളത് എന്നുള്ള ചോദ്യമാണ്.
കലാലയ വരാന്തകളിൽ, ഹോസ്റ്റലിലെ ഇരുട്ടുമുറികളിൽ തുടർക്കഥകളായി മാറുന്ന അതിക്രൂര പരമ്പര റാഗിംഗ് പരമ്പരകളാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ വിദ്യാർത്ഥികളിൽ നിന്ന് ചില പ്രതികരണങ്ങൾ കേൾക്കാം.
റാഗിംഗ് എന്ന് പറയുന്നതിനെ അപ്രോച്ച് ചെയ്യുന്നൊരു രീതി സത്യത്തിൽ ഈ കാലഘട്ടത്തിൽ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. റാഗിംഗ് മാത്രമല്ല, സമൂഹത്തിനകത്തുള്ള വയലൻസിനെ പലപ്പോഴും ആ, പുതിയ ജനറേഷൻ എന്നുള്ളതല്ല, എല്ലാ കാലഘട്ടത്തിലും ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളാണ്. ഈ കാലഘട്ടത്തിൽ ചിലപ്പോൾ അത് കൂടിയിട്ടുണ്ടാകും, കുറഞ്ഞിട്ടുണ്ടാകും. എന്തിനായാലും മാധ്യമങ്ങൾ കുറെ കൂടെ വിജിലൻ്റായ കാലഘട്ടത്തിലായതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ റാഗ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ കൺസീവ് കൺസ്യൂം ചെയ്യുന്ന കുറേ കോണ്ടന്റുകളുണ്ട്. വയലൻസ് ആണെങ്കിലും ഈ ലഹരിയുമായി ബന്ധപ്പെട്ടതാണെങ്കിലും അവരിത് കൺസ്യൂം ചെയ്യുന്ന സമയത്ത് ആ, അതിനെ വെറും സിനിമയായോ വെറും ചിത്രീകരണങ്ങളായോ കാണാതെ ജീവിതത്തിനുള്ളൊരു മാതൃകയായിട്ട് പലപ്പോഴും കാണുന്നുണ്ട്. മാർക്കോ സിനിമയൊക്കെ അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മാർക്കോ സിനിമയെ ആ, ഒരു ഉദാഹരണമായിട്ട് എടുത്തുകൊണ്ട് അതിനനുസരിച്ച് ജീവിക്കുകയാണ്. വയലൻസിനെ സിനിമകളിൽ കാണുന്ന റാഗിങ്ങിനെ ഹോക്കി സ്റ്റിക്ക് എടുത്ത് അടിക്കുന്നതിന്, ഒരുത്തന്റെ തല തല്ലി പൊളിക്കുന്നതിനെ അതിനൊരു ഉദാഹരണമാക്കി എടുത്തുകൊണ്ട് റാഗിങ് അതിന്റെ ഭാഗമായി മാറുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നിരന്തരമായിട്ട് റാഗിങ്ങുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മറ്റൊരു വശം എന്താ വെച്ച് കഴിഞ്ഞാൽ റാഗിങ് ചെയ്യാതിരിക്കണമെങ്കിൽ അത് ചെയ്താലുണ്ടാകുന്ന ദോഷവശങ്ങളെ കുറിച്ച് കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കണം. നിർഭാഗ്യവശാൽ ചില ഘട്ടങ്ങളിലെങ്കിലും റാഗിങ് ചെയ്യുന്ന ആളുകളെ കൃത്യമായി സംരക്ഷിക്കാൻ ആരൊക്കെയോ പുറത്തുണ്ട് എന്നുള്ളൊരു തോന്നൽ ഈ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിൽ മുതിർന്നവർക്കും വലിയൊരു പങ്കുണ്ട്. അതിൽ ഭരണകൂടം ഉൾപ്പെടെ ആ, പ്രതികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മൾ ഈ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ, ഇപ്പോൾ ഞാൻ പഠിക്കുന്ന ക്യാമ്പസിൽ എന്നോടൊപ്പം തന്നെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് അത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവനും എനിക്കും ഞാനും അവനും കഴിക്കുന്ന ഭക്ഷണം ഒരേതാണ്, ഞാനും അവനും ഒരേ സാഹചര്യത്തിൽ വളരുന്ന ആൾക്കാരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാനും അവനും ആരും മേലോട്ടുള്ള ഒരാളല്ല, ഞാനോ അവനോ അവനേക്കാൾ മേലെ ഞാനോ അല്ലെങ്കിൽ എന്നേക്കാൾ മേലെ അവനോ എന്നുള്ള ആ ഒരു സംഭവം ഒന്നുമില്ല. കാരണം നമ്മുടെ ക്യാമ്പസുകളിൽ എന്നും നമ്മൾ കാണുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ പിന്നെ പരിപാടികൾ നടക്കുന്ന സമയത്തും അതേപോലെ തന്നെ പല ചില്ലറ ചില്ലറ സിമ്പിൾ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്ന ഒരു കാര്യം ഈ റാഗിംഗ് എന്നുള്ള പേര് നമ്മൾ അറിയപ്പെടുന്നത്. അതിനൊരു പേര് നമ്മൾ ഇട്ടിട്ടുണ്ട്, റാഗിംഗ് എന്നുള്ളത്. അപ്പൊ നമുക്കിത് ചെറുത്ത് നിൽക്കാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ എല്ലാ വിദ്യാർത്ഥികളോടും ആരും ആരേക്കാളും മേലെയല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ഈ ക്യാമ്പസുകളിൽ ഒരിക്കലും പിന്നെ ഈ ഒരു വിയോജിപ്പും ഈ ഒരു പിന്നെ മേലോട്ട് ഏഹ് എന്നേക്കാൾ മേലെയാണ് എന്നുള്ളൊരു ചിന്ത ഇല്ലാതെ തന്നെ എല്ലാവരും ഒരുമിച്ച് ഒന്നിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ഇതിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടവും റാഗിങ്ങിനും അതേപോലെ ലഹരി ഉൽപ്പന്നങ്ങളും അധികം ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലഹരിക്കും റാഗിങ്ങിനുമെതിരെ ശക്തമായ പോരാട്ടവും അതിനുവേണ്ട ബോധവൽക്കരണവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി എല്ലാ വിദ്യാർത്ഥികളും ശക്തമായി രംഗത്ത് വരണമെന്നുള്ളതാണ് വിദ്യാർത്ഥി പക്ഷം എന്നുള്ള രീതിയിൽ പറയുന്നത്.
ഇതിനോട് എങ്ങനെ പ്രതിരോധിക്കാമെന്ന് പറയുമ്പോൾ ഇതിന്റെ ഒരു അൾട്ടിമേറ്റ് സംഭവം എന്ന് പറയുന്നത് പ്രതിരോധശേഷി നഷ്ടപ്പെട്ട ഒരു വിദ്യാർത്ഥി സമൂഹമാണോ ക്യാമ്പസിലുള്ളത് എന്നുള്ള ചോദ്യമാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിനോട് പ്രതിഷേധം രേഖപ്പെടുത്താൻ ഒരു അവർക്കുള്ള ഈ ക്യാമ്പസുകളിലായാലും മറ്റു നിയമവശങ്ങളിലായാലും അവർക്കുള്ള കംപ്ലൈന്റുകളെ അറിയിക്കാനുള്ള ഇടങ്ങളുണ്ടായിട്ടും അവിടേക്ക് എത്താതെ പേടിച്ച് മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ഇത് പ്രതിരോധം തീർക്കാൻ കഴിയാത്തൊരു സമൂഹമായിട്ട് മാറിയിരിക്കൂ മാറിയിരിക്കുന്നു എന്നൊരു ചോദ്യമാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഇതിനോട് കൃത്യമായിട്ട് പോരാടാൻ അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇങ്ങനെയുള്ളത് വരുമ്പോൾ അത് മൂടി വെക്കാതെ ഇത് വിദ്യാർത്ഥികളിലേക്ക് വിദ്യാർത്ഥികളിൽ നിന്ന് അധികൃതരിലേക്കും മറ്റൊക്കെ എത്തിച്ചിട്ട് ഇതിനോട് പ്രതിരോധം തീർക്കാനും അതിനോട് നോ എന്ന് പറയാനും അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ നിന്ന് മറ്റ് വിദ്യാർത്ഥികളെ ഒരു വിദ്യാർത്ഥി കണ്ടു കഴിഞ്ഞാൽ മറ്റൊരു വിദ്യാർത്ഥിക്ക് പ്രശ്നം വന്നാലും അതിന് നോ എന്ന് പറഞ്ഞിട്ട് അതിനോട് പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ പ്രതിഷേധിക്കാനുള്ള ഒരു കഴിവ് ഇന്ന് ക്യാമ്പസുകളിലില്ല. ആ ഒരു കഴിവിനെയാണ് അല്ലെങ്കിൽ ആ ഒരു പ്രതിരോധിക്കാനുള്ള ഒരു നീക്കമാണ് ഓരോ വിദ്യാർത്ഥിയും ഓരോ ക്യാമ്പസിലും ഉണ്ടാക്കിയെടുക്കേണ്ടത്.